അസ്സലാമു അലൈക്കും. സ്നേഹമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉദ്ദേശങ്ങൾ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ എല്ലാം അവനിഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട നിലയിലാക്കി തരട്ടെ. നന്മകൾ ചെയ്യാൻ പുറപ്പെടുമ്പോൾ നമ്മുടെ പുറകെ തിന്മകളും ഉണ്ട് എന്ന് നാം തിരിച്ചറിയുക. നമ്മളെ നോക്കി ചിരിക്കുന്ന മുഖങ്ങളെല്ലാം നന്മയുടേതാണെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് നന്മകൾ പലപ്പോഴും തിന്മകളായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നാമൊക്കെ ജീവിച്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ ജനിച്ചത് ഈ ലോകത്തുനിന്ന് വിട പറയാൻ തന്നെയാണ്. വിട പറയുന്നത് വരെയുള്ള ഒരു വിനോദം മാത്രമാണ് ജീവിതം. ആ വിനോദം പലരും പല രീതിയിൽ ആസ്വദിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ചിലർ സന്തോഷത്തിനു വേണ്ടി സങ്കടം ചുമക്കുന്നവരും, ചിലർ സങ്കടങ്ങൾ ചുമന്നുകൊണ്ട് സന്തോഷത്തിലെത്തുകയും, ചിലർ മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ട് സ്വയം സന്തോഷിക്കുകയും, മറ്റുള്ളവരുടെ തകർച്ച കാണുമ്പോൾ അതിൽ ആനന്ദിക്കുകയും, മറ്റുള്ളവന് ഉള്ള സ്വത്ത് മുതലുകൾ കണ്ട് അസൂയപ്പെടുന്നവരും, അങ്ങനെയൊക്കെ വ്യത്യസ്തമായ രീതിയിലുള്ള കാഴ്ചപ്പാടുകളുള്ള ഒരു കാലഘട്ടത്തിലാണ് നാമൊക്കെ. അതെല്ലാം പെട്ടെന്ന് തന്നെ വാർത്തയായി നമുക്കിടയിലേക്ക് വരുന്ന സാഹചര്യത്തിന് ഉള്ള സംവിധാനങ്ങൾ ഇന്ന് ലോകത്ത് വളരെയധികം വ്യാപിച്ചിരിക്കുകയാണ്. പണ്ടുകാലങ്ങളിൽ എന്തെങ്കിലും ഒരു വിഷയം ഏതെങ്കിലും നാട്ടിൽ നടന്നാൽ ഒരു റേഡിയോ വഴി വാർത്ത കേൾക്കുമ്പോൾ കേൾക്കാം എന്നല്ലാതെ നമുക്കറിയാൻ വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ സ്ഥിരമായി പത്രം വായിക്കുന്നവർ, അത്തരക്കാർ മാത്രമേ അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നുള്ളൂ. ബാക്കിയുള്ള ആളുകളൊക്കെ നാട്ടിൽ നടക്കുന്ന സംഭവവികാസങ്ങളെക്കുറിച്ചൊന്നും അറിയാതെ അവനവൻ്റെ ജീവിതവും അവരവരുടെ കുടുംബസ്നേഹവും സൗഹൃദങ്ങളുമൊക്കെ നല്ല നിലയിൽ നിലനിന്നിരുന്നു. ഇന്ന് എല്ലാവരുടെയും കയ്യിൽ ഒരു മൊബൈൽ ഫോണുണ്ട്. അതിൽ എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ആ സംവിധാനങ്ങളിലൂടെ അപ്പപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളും അത് നേരായതോ അല്ലെങ്കിൽ നേരല്ലാത്തതോ എന്നുപോലും മനസ്സിലാക്കാത്ത രീതിയിൽ വലിയ ഹെഡിങ്ങുകളൊക്കെ കൊടുത്തുകൊണ്ട് കാണുമ്പോൾ അത് കണ്ട് പകച്ചു പോകുന്ന ഒരന്തരീക്ഷമാണ് ഇന്ന് നിലകൊള്ളുന്നത്. ആർക്കും ആരെയും എങ്ങനെ വേണമെങ്കിലും മോശമാക്കാവുന്ന ഒരു സ്ഥിതിവിശേഷം ഈ ഒരു സംവിധാനത്തിലൂടെ നടന്നു എന്നുള്ളത് മറ്റൊരു ഭാഗമാണ്. ഏതൊരു കാര്യം കണ്ടുപിടിക്കുമ്പോഴും ഒരു നല്ലതുദ്ദേശിച്ചുകൊണ്ടാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ അതിനിടയിലൂടെ ഒരു കള്ളത്തരവും കടന്നുകൂടുക സ്വാഭാവികമാണ്. അത് തൊഴിൽ മേഖലകളിലായാലും വിദ്യാഭ്യാസ മേഖലകളിലായാലും രാഷ്ട്രീയപരമായാലും എന്തിനേറെ കുടുംബപരമായാലുമൊക്കെ ഇത്തരം ചെറിയ വികൃതികളായിട്ടും അതുപോലെ തന്നെ വിനോദമായിട്ടും മനഃപൂർവ്വമായിട്ടുമൊക്കെ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ മൊത്തത്തിൽ ഒരു വലിയ അപകടം പിടിച്ച അന്തരീക്ഷത്തിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയാണെന്നുള്ളത്. ഓരോ വാർത്താ ചാനലുകളും അതെല്ലാം എത്രത്തോളം മാർക്കറ്റിംഗ് നടത്താൻ പറ്റുമോ, എന്ത് വിഷയം പറഞ്ഞാലാണ് ഏറ്റവും അധികം ആളുകൾ ഈ പരിപാടി നടത്തുന്നവരിലേക്ക് എത്തുന്നത് എന്ന് കണ്ടുകൊണ്ട് ഇന്ന് മതവും രാഷ്ട്രീയവും ഒക്കെ വിഷയങ്ങളാക്കിക്കൊണ്ട് ഓരോരുത്തരും അവരവരുടേതായ രീതിയിൽ അവതരണങ്ങൾ നടത്തി അതിന് നല്ലൊരു ഹെഡിങ്ങൊക്കെ കൊടുത്തുകൊണ്ട് വ്യൂവേഴ്സിനെ കൂട്ടുകയും ലക്ഷങ്ങൾ സമ്പാദിക്കുകയും ചെയ്യുന്ന മനുഷ്യർ തെറ്റായ രീതിയിലും ആ പ്രക്രിയ ഉപയോഗിക്കുന്നതും വാസ്തവമാണ്. എത്രയോ ഹെഡിങ്ങുകൾ നമ്മൾ കാണുന്നു. ആ ഹെഡിങ്ങുകൾ കൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ആ ഹെഡിങ്ങുമായി ഒരു ബന്ധവുമില്ലാത്ത വിഷയമായിരിക്കും പറഞ്ഞു വരുന്നത്. അത് പറഞ്ഞു പറഞ്ഞെത്തുന്നത് അതിൻ്റെ അവസാന ഭാഗത്തായിരിക്കും. അപ്പോഴാണ് നാമൊക്കെ വിഡ്ഢിയാവുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്തിനാണോ ജനിച്ചത്, നമ്മുടെ മുമ്പിൽ മുമ്പോട്ടുള്ള മാർഗങ്ങൾ എന്താണ്, നമ്മൾക്കെങ്ങനെ ജീവിക്കണം, നമ്മൾ ആരെ വിശ്വസിക്കണം, ആരെ സ്നേഹിക്കണം, ആരുമായിട്ട് സൗഹൃദം പുലർത്തണം, കാണുന്നവരോടൊക്കെ ഓടിക്കയറി മിണ്ടി സ്നേഹിച്ച് കഴിഞ്ഞിട്ട് പിന്നീട് അവരിൽ നിന്ന് വേദനകൾ ഉണ്ടാകുമ്പോൾ നമ്മളതിനെക്കുറിച്ച് എണ്ണിപ്പെറുക്കിയിട്ടോ പരാതി പറഞ്ഞിട്ടോ കാര്യമില്ല. നമ്മൾ സൂക്ഷിച്ച് പോകേണ്ടവരാണ്. അബദ്ധങ്ങൾ പറയുന്ന എനിക്കും ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള മനോവിഷമങ്ങൾ പലർക്കും നന്മ പറഞ്ഞതിൻ്റെ പേരിൽ തന്നെ ധാരാളം വിഷമങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സൂഫിസത്തിൻ്റെ വഴിയിലേക്ക് കടക്കുമ്പോൾ പണ്ഡിതന്മാർക്കിടയിൽ മറ്റൊരു രീതിയിലാണെങ്കിൽ സൂഫിസത്തിൻ്റെ വഴിയിൽ വേറൊരു രീതിയാണ്. ഒരാളൊരു വിഷയം പറഞ്ഞ് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താണോ വരുന്നത് അതാണ് അയാൾക്കുള്ള ഉത്തരം. അത് മനസ്സിൽ വരണം, വന്നെങ്കിൽ മാത്രമേ അയാളോടത് പറയാൻ പറ്റുള്ളൂ. വരുന്നില്ല എങ്കിൽ അയാളുടെ മുഖത്തേക്ക് നോക്കി അയാൾ പറഞ്ഞത് കേൾക്കാമെന്നല്ലാതെ നമുക്കതിനൊരു ഉത്തരം കണ്ടെത്താൻ പറ്റില്ല. കാരണം ഒരു ഭൗതികമായ കാഴ്ചപ്പാടിലൂടെ പല വിഷയങ്ങൾക്കും നമുക്ക് ഉത്തരം കണ്ടെത്താം. എങ്കിൽ ആത്മീയപരമായ വിഷയത്തിൽ അവരുടെ പ്രശ്നത്തിൻ്റെ പ്രധാന ഹേതു എന്താണോ അതിന് ഒരു ഉത്തരം നമ്മുടെ ഉള്ളിൽ കിട്ടിയെങ്കിൽ മാത്രമേ ആ വാതിൽ തുറന്നു കിട്ടുകയുള്ളൂ. അപ്പോൾ വരുന്ന ആളും പറയുന്ന ആളും പരസ്പരം സത്യസന്ധമായി നിൽക്കുമ്പോഴാണ് ഒരു ഉത്തരം അവിടെ ഉണ്ടാകുന്നത്. ആ ഉത്തരം പല രീതിയിലാണ്. ഇതിനു മുമ്പ് പറഞ്ഞ ഓരോ ഓഡിയോയിലും പലരും കാണാൻ വന്നതും അവർക്കുണ്ടായ അനുഭവങ്ങളുമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീട് വൈറ്റ് വാഷ് ചെയ്താലേ നിങ്ങളുടെ മകളുടെ കല്യാണം നടക്കുകയുള്ളൂ എന്നെൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ്. അദ്ദേഹം അത് വിശ്വസിക്കുന്നില്ല. കാരണം അദ്ദേഹം ഭൗതികമായിട്ട് അതിലേക്ക് നോക്കുമ്പോൾ വീട് വൈറ്റ് വാഷ് ചെയ്യുന്നതും വിവാഹവും തമ്മിൽ എന്ത് ബന്ധം? പക്ഷെ ആ ഒരു കാര്യം നിർവഹിച്ചപ്പോഴാണ് അയാളുടെ മകളുടെ കല്യാണം നടന്നത്. അപ്പം അതിൻ്റെ ഉള്ളിലുള്ള രഹസ്യം എന്താണ് അതെനിക്കറിയില്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അരികിൽ വന്നിട്ട് ഒരാൾ പറഞ്ഞു, ഒരാൾ കൊല്ലപ്പെട്ട് കിടക്കുന്നു, അയാൾ ആരെ കൊന്നതാണെന്ന് അറിയില്ല, അയാളെ കൊന്നത് ആരാണെന്ന് അറിയില്ല. അതിന് മൂസാ നബി പറഞ്ഞു കൊടുക്കുന്ന ഒരു വിദ്യയുണ്ട്. ഒരു പ്രത്യേക ഇനത്തിനുള്ള ഒരു മൃഗത്തെ കൊണ്ടുവന്ന് അതിനെ അറുത്ത് അതിൻ്റെ വാല് മുറിച്ചെടുത്ത് ആ മരിച്ചു കിടക്കുന്ന ആളെ അടിക്കുമ്പോൾ അയാൾ പറയും. അങ്ങനെ ഒരു സംഭവം നമുക്ക് പരിശോധിച്ചാൽ കാണാം. അപ്പോൾ ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും പ്രത്യേക രീതിയിലുള്ള ചില മെസ്സേജുകൾ അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥത ഫീൽ ചെയ്യും. അപ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് നമ്മളെല്ലാവരും മരിക്കാനുള്ളവരാണ്. ഞാൻ ഇന്ന് പറയുന്ന വിഷയത്തിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മൾ ചെറുപ്പകാലം മുതലേ കേൾക്കുന്ന ഒന്നാണ് ലോകാവസാനം, ലോകാവസാനം എന്നുള്ളത്. islam കാര്യവും ഈമാൻ കാര്യം പഠിച്ചപ്പോൾ ആ ഈമാൻ കാര്യത്തിൽ പറയുന്നു അവസാന കാലത്തിൽ വിശ്വസിക്കുക. അപ്പോൾ എത്രയോ ജനങ്ങൾ, ഇത് പറഞ്ഞ പ്രവാചകൻ മുതൽ ഇങ്ങോട്ട് വന്ന ഒരുപാട് തലമുറകൾ മൺമറഞ്ഞു പോയിട്ടും ഈ ലോകം ഇങ്ങനെ നിലകൊള്ളുകയാണ്. പുതിയ പുതിയ മനുഷ്യരും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും അങ്ങനെ പലതരത്തിലുള്ള ആധുനിക സംവിധാനങ്ങളുമൊക്കെയായി നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. എങ്കിൽ ആരും അവസാന കാലം കാണുന്നില്ല. എങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നൊരു കാലമുണ്ട്, അവസാന കാലം. ആ കാലമെന്ന് പറയുന്നത് നമ്മൾ ഈ ലോകത്തുനിന്ന് അവസാനിക്കും എന്നുള്ളതാണ്. ഞാൻ ആ വിഷയത്തിലാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ലോകത്തിൻ്റെ അവസാനം നോക്കി ജീവിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം അതെപ്പോൾ നടക്കും, എങ്ങനെ നടക്കും, അതൊന്നും നമുക്കറിയില്ല. എങ്കിൽ നമ്മളിലേക്കൊന്ന് ഒതുങ്ങുമ്പോൾ നമുക്കൊരവസാനമുണ്ട് എന്ന് നമുക്ക് ഉറപ്പാണ്. ആ അവസാനം എപ്പോഴാണെന്ന് നമുക്കറിയില്ല, ഏത് രീതിയിലുമാകാം. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മളെങ്ങനെ ജീവിക്കണം, എന്താഗ്രഹിക്കണം, എന്താവശ്യപ്പെടണം, എന്താവശ്യമാണ് നമുക്കുള്ളത്, മറ്റുള്ളവരിലേക്ക് നോക്കി ആഗ്രഹിക്കാതെ നമ്മുടെ മുന്നോട്ടുള്ള വഴികൾക്ക് നമ്മൾ നമുക്കനുയോജ്യമായ ഒരു വഴിയുണ്ടാക്കി നമ്മൾ യാത്ര ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷേ ഇതെല്ലാം കേൾക്കുന്ന എല്ലാവരും ഒരറിവുമില്ലാതെ ഒരുപാട് കുടുക്കുകളിൽ പെട്ടുകിടക്കുകയാണ്. ഈ പറയുന്ന ഞാൻ പോലും അങ്ങനെയാണ്. നമ്മളെല്ലാവരും അറിവ് കിട്ടിയതെപ്പോഴാണ്? കുറേ വൈകിയാണ്. അപ്പോൾ മാക്സിമം നമ്മൾ കുടുങ്ങാനുള്ളിടത്തൊക്കെ കുടുങ്ങി. ഇപ്പോൾ ഇത്തരം അനുഭവ കഥകളൊക്കെ പറയുമ്പോൾ അതൊക്കെ മനസ്സിലേക്ക് കിട്ടാൻ വലിയ പാടാണ്. കാരണം എൻ്റെ കടം തീർന്നെങ്കിൽ മതിയായിരുന്നു, എൻ്റെ മകളെ ഒന്ന് കെട്ടിച്ചെങ്കിൽ മതിയായിരുന്നു, അല്ലെങ്കിൽ മകളെ കെട്ടിച്ച വീട്ടിൽ ഭർത്താവായിട്ടുള്ള പ്രശ്നം അവസാനിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ കെട്ടിച്ചു വിട്ട മകൾക്ക് കുട്ടികളില്ല എന്നുള്ള സങ്കടം, ഭർത്താവിനെ കൊണ്ടുള്ള ഉപദ്രവം, സ്വന്തമായൊരു വീടില്ല എന്നുള്ള സങ്കടം, ഉണ്ടായ വീട് പൊട്ടിപ്പൊളിയാറായിരിക്കുന്നു എന്ന് പറയുന്ന സങ്കടം, അല്ലെങ്കിൽ മാറാവ്യാധികൾ, മാറാ രോഗങ്ങൾ, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളിൽ അകപ്പെട്ട് ഇതിനൊക്കെ ഒരു വഴി തേടി വെപ്രാളം കൊണ്ട് ഓടുന്ന മനുഷ്യരിലെല്ലാം ഈ അവസാന കാലമുണ്ട്. നമ്മളെല്ലാവരും അവസാനിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. അപ്പോൾ നമ്മൾ എവിടെ പോയി ഏത് ഇൽമ കേട്ടാലും നമ്മുടെ ബ്രെയിനിലേക്ക് ആ സൂക്ഷ്മത പാലിച്ച് ജീവിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ബ്രെയിനിലേക്ക് കയറില്ല. കാരണം നമ്മളെല്ലാവരും പ്രശ്നത്തിലാണ്. അതുകൊണ്ട് അത് സ്ഥിരീകരിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. എല്ലാവരും ഫോൺ നമ്പർ ചോദിക്കുന്നു, ഉസ്താദിനൊന്ന് കാണണമെന്ന് പറയുന്നു, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് എല്ലാവർക്കും അവരവരുടെ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ അല്ലെങ്കിൽ വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള ചർച്ചകളോ ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കാം ഓരോരുത്തരും ഓരോ രീതിയിലൊക്കെ ചോദിക്കുന്നത്. പക്ഷേ പ്രശ്നത്തിന് പരിഹാരങ്ങൾ അല്ലെങ്കിൽ വിഷയങ്ങളുടെ സംശയങ്ങളുടെ സംശയങ്ങൾ, ഇതൊന്നും നമുക്ക് എവിടെയും പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒന്നാണ്. കാരണം പുതിയ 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 അറിവുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ആളുകൾ അതിൻ്റെ പുറകെയാണ്. അതുകൊണ്ടാണ് ഇന്ന് islam ഇൽ പോലും ഒരുപാട് തർക്കങ്ങളും ആശയക്കുഴപ്പങ്ങളും പലതരം നിരീശ്വരവാദികളും യുക്തിവാദികളും islam ഇൽ നിന്ന് തന്നെ പോയിക്കൊണ്ട് islam ഇനെ പരിഹസിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായത് എന്തുകൊണ്ടാണ്? ഈ വിഷയത്തെക്കുറിച്ച് അവരവരുടെ കാഴ്ചപ്പാടിലൂടെ വീക്ഷിക്കുമ്പോൾ അതിൻ്റെ ഒരു ശരിയായ ഒരു പൂർണ്ണത കണ്ടെത്താൻ പറ്റാതെ പോകുന്നൊരവസ്ഥ. ഓരോരുത്തർ വിശ്വസിച്ചതിൽ മുറുകെ പിടിക്കുകയും എങ്കിൽ അവരനുഭവിച്ച ചില പ്രശ്നങ്ങൾ കൊണ്ട് അവർ islam ഇനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യം. ഇപ്പോൾ തന്നെ നമ്മൾ ഓരോ വാർത്തകളും ശ്രദ്ധിച്ചാൽ ഓരോരോ പുതിയ പുതിയ വാർത്തകൾ, ഒന്ന് കഴിഞ്ഞാൽ അടുത്തൊന്ന്, അത് കഴിഞ്ഞാൽ മറ്റൊന്ന്, അത് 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 മറന്നു. ഒരിക്കൽ നരബലിയായിരുന്നു, അത് മാറിയപ്പോൾ അടുത്തൊരു സംഭവം വന്നു, ഉരുൾപൊട്ടൽ. ആ ഉരുൾപൊട്ടൽ നടക്കുമ്പോൾ മറ്റൊരു സംഭവം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടിട്ടുള്ള വിവാദങ്ങൾ. ഇനിയൊരു പുതിയ വാർത്ത വരുമ്പോൾ ഇതും പോകും. അങ്ങനെ ഓരോ വാർത്തകളും ഓരോന്നും മറപ്പിച്ചുകൊണ്ട് ഈ മനുഷ്യരൊക്കെ ഈ വാർത്തകളിൽ നിന്ന് വ്യതിചലിക്കുമെന്നുള്ളത് വാർത്ത ചെയ്യുന്നവർക്കും അറിയാം. വാർത്ത കാണുന്ന നമ്മളാണ് വിഡ്ഢികൾ. അതാണ് യഥാർത്ഥമായ സത്യം. നമുക്ക് ആവശ്യമുള്ളത് എന്താണ്, അതിൻ്റെ പുറകെ നമ്മൾ പോയി ഇതൊക്കെ കേട്ട് നമ്മുടെ സമയം. ഞാൻ യാത്ര ചെയ്യുമ്പോഴൊക്കെ കുറേ ചെറുപ്പക്കാർ പിള്ളേരൊക്കെ പന്ത് കളി കാണാനും അതുപോലെയുള്ള വിഷയങ്ങളിലൊക്കെ ഇരിക്കുന്നത്
കാണാറുണ്ട്. ഒരുപാട് കുട്ടികളൊക്കെ ഇത്തരം വിഷയങ്ങളിലൊക്കെ എന്താ പറയുക, വളരെ സീരിയസോടു കൂടി ഈ കളി കാണാൻ വേണ്ടി വളരെ ആർജവത്തോടു കൂടി ആഹ്ലാദത്തോടു കൂടിയൊക്കെ കൈയടിച്ച് ആരോ ജയിച്ചതിൻ്റെ പേരിൽ ഇവർ ആഹ്ലാദിക്കുകയാണ്. സത്യത്തിൽ ഈ ഓരോ കുട്ടികളെയും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇത്രയും വലിയൊരു ആഹ്ലാദം ഇവർ നടത്തുമ്പോൾ അവരവരുടെ ലൈഫിലേക്ക് നോക്കുമ്പോൾ ജോലിയില്ലാത്തവരാണ്, ചിലർ ജോലിയുള്ളവരാണ്, ചിലർ വീട്ടിൽ തന്നെ മാനസികപരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവരാണ്, ചിലർ വീട്ടിൽ തന്നെ സമാധാനമില്ലാത്തവരാണ്. അങ്ങനെ നോക്കുമ്പോൾ സ്വയം കഴിവുകൊണ്ട് മറ്റുള്ളവർ നേടിയെടുക്കുന്ന നേട്ടം കണ്ടുകൊണ്ട് നമ്മൾ കൈയടിച്ച് അങ്ങനെ നമ്മുടെ സമയം കളയുകയാണ്. അവർ അവിടെ ലക്ഷ്യങ്ങളിലെത്തുകയാണ്. അപ്പം എല്ലാവരും ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ആത്മാർത്ഥമായ പ്രയത്നം ഉണ്ടാകണം. അപ്പോൾ പറ്റിയ പറ്റലെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനി നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ലോകാവസാനം അവിടെ നിൽക്കട്ടെ, നമ്മുടെ അവസാനത്തിലേക്ക് നമുക്കെത്താം. നമ്മുടെ പ്രായത്തിലേക്ക് നോക്കാം. ആ പ്രായം വെച്ചുകൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം, ഇനി എത്ര നാൾ. എൻ്റെ ആരോഗ്യം വെച്ച് പരിശോധിക്കാം.
പലതരം രോഗമുള്ളവരൊക്കെ ഉണ്ടാവും. ഇതെല്ലാം വെച്ച് പരിശോധിച്ചിട്ട് നമ്മളെ മൂടിയിരിക്കുന്ന പ്രശ്നം എന്താണോ ആ പ്രശ്നം, ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്ന നമ്മളെ വേദനിപ്പിക്കുന്ന വിഷയം എന്താണോ ആ വിഷയത്തിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ മാക്സിമം അതിനുവേണ്ടി മാത്രം ശ്രദ്ധ കൊടുക്കുക. എല്ലാ ശ്രദ്ധകളും കൊടുത്താൽ ഇത് തീരില്ല. ഇപ്പോൾ ഒരു സ്ഥലത്ത് വെള്ളം വീണുകൊണ്ടിരിക്കുകയാണ്. നമ്മളാ വെള്ളം കോരിക്കളഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കോരി കോരി തളരാന്നല്ലാതെ ആ വെള്ളം വരുന്ന സ്ഥലം ബ്ലോക്ക് ചെയ്തിട്ട് നമ്മളിത് കോരിക്കളഞ്ഞാൽ ഇതിവിടെ തീരും. ഒരു മുറിക്കുള്ളിൽ കടലാസുകളൊക്കെ പാറിപ്പറന്ന് നടക്കുന്നു. വന്നപടി തന്നെ കടലാസുകളൊക്കെ അടക്കി വെക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഈ കടലാസുകളെല്ലാം പറക്കുന്നതിൻ്റെ കാരണം ഒരു ഫാനാണ്. അപ്പോൾ ഫാൻ ഓഫ് ചെയ്തിട്ട് കടലാസ് അടക്കി വെക്കാനുള്ള ഒരു മനസ്സുണ്ടാക്കണം. അപ്പം എന്നതുപോലെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം നമ്മൾ തന്നെയാണ്. നമ്മൾ ബന്ധപ്പെട്ട സാഹചര്യങ്ങളാണ്, നമ്മളെ സ്നേഹിച്ച സുഹൃത്തുക്കളാവാം, അങ്ങനെ പലതുമാവാം. അതിലൂടെയൊക്കെ വന്ന ചതിയും വിധിയും കൊണ്ടായിരിക്കാം നമുക്ക് പറ്റിപ്പോയത്. അല്ലെങ്കിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത, ഇപ്പോൾ ബാങ്കിൽ നിന്ന് കടമെടുത്തവർ ഒരു സ്വപ്നം കണ്ടുകൊണ്ടാണ് ബാങ്കിൽ നിന്ന് കടമെടുക്കുന്നത്. അതെടുത്തുകൊണ്ട് ഒരു ബിസിനസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങാൻ പ്ലാൻ ചെയ്യുമ്പോൾ അത് അടക്കാനുള്ളൊരു സംവിധാനമൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഈ 2 കൊല്ലം കൊറോണ വന്നുകൊണ്ട് എല്ലാവരെയും വീട്ടിൽ കയറ്റിയിരുത്തിയപ്പോൾ സത്യത്തിൽ ഒരുപാട് പേര് തകർന്നടിച്ചു പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ 2 കൊല്ലവും ബാങ്കിൽ പലിശ മുടങ്ങാതെ കയറി എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ അതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല, അതിനെക്കുറിച്ച് ആരും അന്വേഷിക്കുന്നില്ല. നമ്മളൊക്കെ നമ്മുടെ സങ്കടങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒരുമയോടുകൂടി നിന്നാലാണ് ഏത് പ്രശ്നത്തെയും സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരുമ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. പണ്ട് കാലങ്ങളിലൊക്കെ ആ ഒരുമയുണ്ടായിരുന്നു. മതിൽക്കെട്ടുകളില്ലാത്ത വേലി ഒക്കെ കെട്ടിക്കൊണ്ട് അപ്പുറവും ഇപ്പുറവും ഒക്കെ കാണാൻ പറ്റുന്ന സൗഹൃദങ്ങളായിരുന്നു. ഇന്ന് വലിയ വലിയ മതിലുകൾക്കുള്ളിലായി വീടുകൾ. അപ്പുറത്തെന്ത് നടക്കുന്നു ഇപ്പുറത്തെന്ത് നടക്കുന്നു എന്നുള്ളത് പോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത്തരം കാര്യങ്ങളൊക്കെ ഏതെങ്കിലും ഒരു നാട്ടിൻപുറത്തേക്ക് ചെന്ന് കഴിഞ്ഞാലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നാട്ടിൻപുറത്തേക്ക് ഇപ്പോൾ തമിഴ്നാടൊക്കെ ഞാൻ പോകുമ്പോൾ വളരെ സന്തോഷത്തിൽ കാണാം. നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മളൊക്കെ നടന്ന വഴി പോലെയാണ് തമിഴ്നാട്ടിലെ ചില ഏരിയകളിലൊക്കെ കാണുന്നത്. അത് കണ്ട് മനസ്സ് വളരെയധികം സന്തോഷിക്കാറുണ്ട്. കൊച്ചു കൊച്ചു വീടുകളും ആ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് നടന്നു പോകുന്ന വഴിപ്പാതകളൊക്കെ കാണുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നും. ഇന്നതല്ല, ഇന്ന് വലിയ ഗേറ്റും വലിയ വീടും ആ വീടിൻ്റെ വാതിൽ അടച്ചു പൂട്ടിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യവും. അപ്പോൾ അവിടെ ആരാണ്, എന്താണ് എന്താണ് അങ്ങനെ പരസ്പരം ഒരു അയൽവക്ക സ്നേഹം പോലും ഇല്ലാതെ ജീവിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കുക, നമ്മളെ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ് നിലകൊള്ളുന്നതെന്ന് മനസ്സിലാക്കുക.
അപ്പം അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഒരു ഖുദ്റത്ത് നമുക്കെപ്പോഴും ഉണ്ടാകണം. ഉണ്ടാകണമെങ്കിൽ ആദ്യം അത് നേടിയെടുക്കാനാണ് നമുക്ക് വേണ്ടത്. അള്ളാഹിനോട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത വീട്ടിൽ അയാളെ നമുക്ക് പരിചയമില്ല. ആ പരിചയമില്ലാത്ത ഒരാളുടെ അടുത്ത് വീട്ടിലേക്ക് കയറി ചെന്നിട്ട് എനിക്കൊരു 10,000 രൂപ തരുമോ, അത്യാവശ്യമാണ്. നമ്മൾ തൊട്ടപ്പുറത്തെ വീട്ടിലെ ആൾ തന്നെയാണ്, അയാൾക്കും അറിയാം, അയാളെ നമുക്കും അറിയാം. പക്ഷെ നമ്മൾ തമ്മിൽ വലിയ സൗഹൃദങ്ങളൊന്നുമില്ല. അപ്പോൾ അയാളോടൊരു 10,000 രൂപ ചോദിച്ചാൽ അയാൾ എൻ്റെ കയ്യിലിപ്പോൾ ഒന്നുമില്ല എന്നേ പറയുള്ളൂ. പൈസ ഉണ്ടായിരിക്കും, ഇല്ലെന്നേ പറയുള്ളൂ. എന്നാൽ അയാളുമായിട്ട് പരസ്പരം മനസ്സിലാക്കുകയും നല്ല സ്നേഹബന്ധവും നിലനിർത്തുകയും നമ്മളെക്കുറിച്ച് അയാൾ അറിയുകയും അയാളെ കുറിച്ച് നമ്മൾ പറയുകയും ചെയ്യുമ്പോൾ നമ്മളൊന്ന് ചെന്ന് ചോദിച്ചാൽ അയാളില്ലെങ്കിലും ഞാനൊന്ന് നോക്കട്ടെ എന്നെങ്കിലും പറയും. എന്നതുപോലെ റബ്ബിനോട് കുറേ ചോദ്യങ്ങൾ ചോദിക്കലല്ല, ആദ്യം റബ്ബിനോടുള്ള മഹബത്ത് നമ്മൾ ആദ്യം സത്യസന്ധമാക്കുക. നമ്മുടെ സ്നേഹം സത്യമായാൽ അവൻ്റെ സ്നേഹവും സത്യമാകും. ഞാൻ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്, അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ്. അൽഹംദുലില്ലാ. അതുകൊണ്ട് വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, എങ്കിലും ഓരോ ദിവസങ്ങളും അതിനെയൊക്കെ തരണം ചെയ്ത് പോകാൻ കഴിയുന്നു എന്നുള്ളത് വലിയ അത്ഭുതകരമായ കാര്യം തന്നെയാണ്. അത് നമ്മൾ രാത്രിയെ അതിനുവേണ്ടി ഉപയോഗിക്കുന്നു. എല്ലാവരും രാത്രിയെ പല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. എങ്കിൽ ഞാൻ രാത്രിയെ ഉപയോഗിക്കുന്നത് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ പ്രാർത്ഥന മുഴുവനും രാത്രിയിലാണ്. ഞാൻ ആ ഒരു ഇരിപ്പ് അങ്ങനെ ഇരിക്കും, അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ എല്ലാ ഇബാദത്തും രാത്രിയിൽ ഞാൻ അങ്ങനെ ഇരിക്കും, അവനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കും. അത് ചിലപ്പോൾ 2 മണിയാവും, 3 മണിയാവും, സുബഹി ബാങ്ക് വരെ പോകും. അങ്ങനെ ഉറക്കമെന്നൊക്കെ പറയുന്നത് 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ, അതിന് മേലെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ആഹാരമെന്ന് പറഞ്ഞാൽ ഇന്നും നിങ്ങളോട് സംസാരിക്കുന്ന ഞാൻ നേരം വെളുത്തിട്ട് ഈ സമയം വരെയും നമ്മൾ ആഹാരം എന്ന് കഴിച്ചിട്ടില്ല. കാരണം വെള്ളം കുടിക്കുന്നു, ചായ കുടിക്കുന്നു, ചെറിയ ലഘുവായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളല്ലാതെ വയറ് നിറച്ച് തിന്നുന്ന ഒരു ശീലമില്ല. അപ്പോൾ ഇങ്ങനെ അത് യാത്രയിലായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. എൻ്റെ കൂടെ വന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കൂടെ വന്നവരൊക്കെ പട്ടിണിയാകും. കാരണം ഞാൻ കഴിക്കാറില്ലാത്തതുകൊണ്ട് അവരും കഴിക്കൂല. പിന്നെ അവർക്ക് വേണ്ടി ഞാൻ കഴിക്കാൻ കയറാറുണ്ട്. അപ്പോൾ തിന്നാൻ പറ്റാഞ്ഞിട്ടോ കുടിക്കാൻ പറ്റാഞ്ഞിട്ടൊന്നുമല്ല, നമ്മൾ സ്വയം നമ്മുടെ ആവശ്യത്തിന്, ഞാനതാ പറഞ്ഞത്, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ കാര്യങ്ങൾ നേടുക, അനാവശ്യമായി ഒന്നും നേടാതിരിക്കുക. അനാവശ്യമായി നേടിയതൊക്കെയാണ് നമ്മളെ വേദനയിലാക്കിയത്. അതുകൊണ്ട് നമുക്ക് പറ്റിപ്പോയ അബദ്ധങ്ങൾക്കെല്ലാം നമ്മൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ ശ്രമിക്കുന്നതിന് മുമ്പ് രാത്രിയിലിരുന്ന് അള്ളാഹുവിനോട് മനസ്സ് തുറന്ന് തൗബ ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത് വെള്ളിയാഴ്ചയാണ്. ആ വെള്ളിയാഴ്ച ജുമയുടെ സമയം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളിയാഴ്ച ജുമയുടെ സമയം, ഖുതുബയുടെ സമയം, ആണുങ്ങളാണെങ്കിൽ പള്ളിയിൽ പോകുമ്പോൾ ആ ഖുതുബയുടെ സമയം, ആ ഖുതുബയിൽ മെമ്പറിൽ കയറി ഖുതുബ ഓതുന്ന ആ സമയം നമ്മൾ മുതലാക്കാൻ പഠിക്കുക. ആ സമയത്ത് ഉറക്കം തൂങ്ങുന്ന ആൾക്കാരെയൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ആ സമയത്ത് വളരെ മനസ്സിൽ നമ്മൾ റബ്ബിനോട് പശ്ചാത്താപം നടത്തുക.
നമ്മളൊന്ന് നല്ല മനസ്സോടുകൂടി ആ ഖുതുബ അവിടെ ഓതുമ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് അറിയില്ല, അതാണ് പ്രശ്നം. ഓതുമ്പോൾ നല്ല രീതിയിൽ ഇരുന്നു കൊണ്ട് മനസ്സ് തുറന്ന് റബ്ബിനോട് പറയുക. ആ സമയം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നൊരു സമയമാണ്. അതുകൊണ്ട് അല്ലാഹു തആല നമ്മുടെ എല്ലാവരുടെയും അവസാന കാലം നന്നാക്കി തരട്ടെ. ബാധ്യതകളില്ലാതെ മരിക്കാനും നന്മകൾ ചെയ്ത് മരിക്കാനും സന്തോഷത്തിലായി ജീവിക്കാനും ഉള്ള വന്നുപോയ കുഴപ്പങ്ങൾക്കെല്ലാം അല്ലാഹു തആല വഴികൾ തുറന്നു തന്ന് എല്ലാ കെട്ടുമുട്ട് ബാധ്യതകളിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും നമ്മുടെ ഭാര്യമാരെയും ഒക്കെ അല്ലാഹു തആല നന്നാക്കി തരട്ടെ. പറ്റിപ്പോയ തെറ്റിനെല്ലാം അവനോട് അങ്ങേയറ്റം മനസ്സ് തുറന്ന് പശ്ചാത്തപിക്കുക. അവൻ കരുണയുള്ളവനാണ്, അവൻ്റെ കണ്ണ് തുറക്കും. ഉറപ്പിക്കണം നമ്മൾ, അതിനുവേണ്ടി പ്രയത്നിക്കണം. ഇത്രയും പ്രയത്നം നടത്തിയെങ്കിൽ മാത്രമേ പരിഹാരം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഓടി അങ്ങോട്ട് ചെന്നാലൊന്നും ഇങ്ങോട്ട് കിട്ടില്ല. പ്രത്യേകം മനസ്സിലാക്കുക. നല്ലോണം ഇരുന്ന് നമ്മുടെ സ്നേഹം അവൻ്റെ മുമ്പിൽ ഞാൻ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണെന്നുള്ളൊരു ബോധ്യം വരുത്തണം. അപ്പോൾ എത്രത്തോളം നമ്മൾ ക്ലിയറാകേണ്ടിയിരിക്കുന്നു. ഞാനും അതിന് പരിശ്രമിക്കുകയാണ്. ആ പരിശ്രമം അല്ലാഹു തആല വിജയത്തിലാക്കി തരട്ടെ. തൽക്കാലം നിർത്തുന്നു.